So hi all, it's me Muhammad Najeem Nasar again. So welcome to another episode of Chart with TSP. അപ്പോൾ നമ്മുടെ ശക്തമായിട്ടുള്ള നമ്മുടെ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം അടുത്ത ഒരാഴ്ചയിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനകത്ത് കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ഏതൊക്കെ വീഡിയോസ് ഇട്ടിരുന്നോ ആ വീഡിയോസിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓൾമോസ്റ്റ് ഒരു 80% എബോയും നമ്മൾ വിചാരിച്ച കണക്ക് തന്നെ കാര്യങ്ങൾ നടന്നു. നമ്മൾ വിചാരിച്ച കണക്ക് തന്നെ കാര്യങ്ങളെല്ലാം പറഞ്ഞതുപോലെ തന്നെ നടന്നു. കഴിഞ്ഞ ശനിയാഴ്ച, ഇന്നല്ല, കഴിഞ്ഞ ശനിയാഴ്ച നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഈ ആഴ്ച മൊത്തം നടന്നത്. കൂടാത്തതിന് അതിനകത്ത് ഉള്ള ഫെർദർ മോട്ടിഫിക്കേഷനും കാര്യങ്ങളും ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളും മാറ്റേണ്ടുള്ള കാര്യങ്ങളും എല്ലാം നമ്മൾ ഓരോ ഷോയിലൂടെ നമ്മൾ അറിയിച്ചായിരുന്നു. അതെല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് പേര് പറയുന്നുണ്ട് ഉപകാരപ്രദമായത്, അതിൽ വളരെയധികം സന്തോഷം. ഓക്കെ, അപ്പോൾ ഇന്നും ഞാൻ ഇനി കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. പിന്നെ ആദ്യമേ നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും ഞാനൊരു കാര്യം പറയാണ്, വേറൊരു രീതിയിൽ നിങ്ങൾ എടുക്കരുത്. നമുക്ക് ഇനി വരുന്നതെന്ന് പറഞ്ഞാൽ റമദാനിലെ വളരെ സ്പെഷ്യലായിട്ടുള്ള കുറച്ച് ദിവസമാണ്. മതപരമായിട്ടുള്ള കാര്യം സംസാരിക്കുകയല്ല. അപ്പോൾ ഞാൻ ടെലഗ്രാമിൽ അവൈലബിൾ ആയിരിക്കില്ല, നമ്മൾ പള്ളിയിലായിരിക്കും. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് ബെനിഫിറ്റ് ആവാൻ വേണ്ടി ഓരോ ദിവസവും വൈകിട്ട് ഞാൻ പിറ്റേ ദിവസത്തേക്ക് എന്ത് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും, നമ്മുടെ സ്റ്റഡിയും കാര്യങ്ങളും വെച്ച് വീഡിയോ ഞാൻ പറഞ്ഞു തരും. അതിൽ നിങ്ങളുടെ അനാലിസിസും ലൈവ് മാർക്കറ്റിൽ ഓപ്പൺ ഇൻട്രസ്റ്റും ബാക്കിയുള്ള പ്രൈസ് ആക്ഷനും നോക്കിയതിന് ശേഷം മാത്രം തീരുമാനങ്ങൾ എടുക്കുക. എൻ്റെ അനാലിസിസ് എന്തായാലും ഞാൻ സ്കിപ്പ് ചെയ്യാതെ ഇട്ട് മുന്നോട്ട് തന്നെ പൊയ്ക്കൊണ്ടിരിക്കാനായിട്ട് ശ്രമിക്കാം. പക്ഷേ ലൈവ് സമയത്ത് ഞാൻ കാണണമെന്നില്ല. അപ്പോൾ ലൈവിൽ എന്തെങ്കിലും ഒരു സഡൻ ന്യൂസോ അല്ലെങ്കിൽ വാട്ടവർ എന്തെങ്കിലും ഒരു കാരണത്താൽ മാർക്കറ്റിൽ ഒരു പാനിക് സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അതിനാനുപാതികമായിട്ട് നിങ്ങളും കുറച്ച് പ്രിപ്പയർ ആയിരിക്കണം. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. അത് ഒരു പേഴ്സണൽ കാര്യമായിരുന്നു, അത് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇനി ഇന്ന് എങ്ങനെയാന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ അപ്പം എല്ലാവർക്കും സംശയമുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു. എന്തായിരുന്നു? എങ്ങനെയാണ് നമ്മൾ മന്ത്ലിയുടെ CPR weekly CPR അത് പറയുമ്പോൾ എല്ലാവർക്കും നല്ല കൺഫ്യൂഷൻ ഉണ്ട്. അത് മനസ്സിലാവാൻ വേണ്ടി വളരെ ക്ലിയർ ആയിട്ട് ഇതാ ടെലഗ്രാമിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടു കാണും. ഞാൻ ലാസ്റ്റ് ഇതാ ഇപ്പോൾ പോസ്റ്റ് ചെയ്തതേ ഉള്ളൂ, അതായത് പോസ്റ്റ് ചെയ്തിട്ടേ ഉള്ളൂ ഇന്നലെ. അതായത് പെയ്ഡ് ട്രിക്ക്, അതായത് നമ്മുടെ എങ്ങനെയാണോ ഈ സെറ്റിങ്സ് കാര്യങ്ങൾ നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്ന ആ വീഡിയോ ഞാനിവിടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ഇപ്പോൾ തന്നെ പോയി ചെക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കാണാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണ് ഞാൻ സെറ്റ് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്കും അതിലൂടെ പഠിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇനി ഇന്ന് എങ്ങനെയാണ് നമ്മൾ ഈ കാര്യങ്ങൾ സംസാരിക്കാൻ പോകുന്നത് പറഞ്ഞാൽ വരും ആഴ്ചയിൽ എങ്ങനെയൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. എപ്പോഴും നമ്മൾ പറയുകയാണ്, കൂടുതൽ കാര്യങ്ങൾ നമുക്ക് എപ്പോഴും ഒരു അനാലിസിസ് സ്ട്രോങ് ആക്കാൻ പറ്റുന്നത് തിങ്കളാഴ്ച വൈകുന്നേരമായിരിക്കും. എന്നാലും നമ്മുടെ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസും കാര്യങ്ങളും വെച്ച് നമ്മൾ ഒരു വേറെ ന്യൂസിലോ കാര്യങ്ങളോ ഒന്നും പ്രാധാന്യം കൊടുക്കാതെ കംപ്ലീറ്റ്ലി ടെക്നിക്കൽ ബേസിൽ നമ്മളിവിടെ സംസാരിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൽ ഞാനില്ല ക്ലാഷ് ആവാതിരിക്കാൻ വേണ്ടി ഒരു ഇൻഡെക്സ് പറഞ്ഞ് ആ ഇൻഡെക്സിൻ്റെ എല്ലാ സെഗ്മെൻറ്റും തീർന്നതിന് ശേഷം അടുത്തതിനെ പറ്റി പറയാം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ Nifty യെ പറ്റി സംസാരിക്കുന്നു. Nifty യെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ Nifty യുടെ ആ ഒരു ഡെയിലി ക്യാൻഡിൽ എടുത്ത് വെച്ചതിന് ശേഷം അവിടുന്ന് മന്ത്ലി CPR view, അവിടുന്ന് വീക്ക്ലി CPR view, അവിടുന്ന് ഇൻട്രാഡേയിൽ നാളെ എന്ത് പ്രതീക്ഷിക്കാം, അതിനുശേഷം banknifty, അതിനുശേഷം ഫിൻ Nifty, ആ ഒരു രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ആ ഒരു രീതിയിൽ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാവുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. പിന്നെ ഞാനിപ്പോൾ എൻ്റെ സംസാരത്തിൽ ഇത്തിരി സ്പീഡ് ഉണ്ടെന്ന് എല്ലാവരും പറഞ്ഞു. അത് ഞാൻ ഇൻട്രൊഡക്ഷൻ പെട്ടെന്ന് അങ്ങ് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. വീഡിയോയിൽ കണ്ടന്റിലോട്ട് വരുമ്പോൾ ഞാൻ വളരെ പതുക്കെ പറയാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് അനാലിസിസിലോട്ട് പോകാം. So let's jump into the chart. Okay, അപ്പോൾ അതിനുവേണ്ടി നമ്മളിപ്പം ആദ്യം Nifty യുടെ ഡെയിലി ക്യാൻഡിൽ, എഗെയിൻ ഞാൻ റിപ്പീറ്റ് ചെയ്യാണ്, ഡെയിലി ക്യാൻഡിലാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വരച്ചിരിക്കുന്ന കാര്യങ്ങൾ എഗെയിൻ ഞാൻ പറയാണ്, ഓൾറെഡി ഞങ്ങൾ സ്ഥിരമായിട്ട് ഷോ കണ്ട് വരുന്ന ബഡീസിനെല്ലാം മനസ്സിലാവും ഞാൻ എന്താണ് ഈ വരച്ച് വെച്ചിരിക്കുന്നത്, എന്തൊക്കെയാണ് നമ്മൾ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്ന കാര്യമാണ്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ദാ ഇവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. ഡീറ്റെയിൽഡ് മാർക്കറ്റ് അനാലിസിസ് എന്ന് പറയുന്നൊരു വീഡിയോ ആണ്. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സംഭവങ്ങളെല്ലാം മനസ്സിലായിക്കോളും. ഓക്കെ, പിന്നെ പെട്ടെന്ന് കാണുന്നവർക്ക് മനസ്സിലാവാൻ വേണ്ടി ഇതാണ് നമ്മൾ എന്തൊക്കെയാണ് ഈ വരയെന്നുള്ളതൊക്കെ വരച്ച് എഴുതി വെച്ചിട്ടുണ്ട്, അതിലൂടെ മനസ്സിലാക്കാമെന്ന് വിചാരിക്കുന്നു. സോ മാർക്കറ്റ് ഇപ്പോൾ എന്താണ് നമ്മൾ പറഞ്ഞിരുന്നത്? ഇങ്ങനെ വന്ന് നിൽക്കുന്നു. ലാസ്റ്റ് ആയിട്ടുള്ള സ്വിംഗ് ഹൈ ഇതായിരുന്നു. ഇതിനെ റെസ്പെക്ട് ചെയ്യുമല്ലോ എന്നുള്ളത് നോക്കണം. ഇതിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബെയറിഷ് ട്രെൻഡിൽ വന്നുകൊണ്ടിരുന്ന Nifty ബുള്ളിഷിലോട്ട് സ്റ്റാർട്ട് ആവാനുള്ള ഒരു ആക്സിലറേഷൻ ഇട്ട് തുടങ്ങി, അതായത് ഗിയർ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് ബുള്ളിഷിലോട്ടാവാനായിട്ട്. സോ അങ്ങനെ ബുള്ളിഷിലോട്ടായാൽ നെക്സ്റ്റ് നമുക്ക് വാച്ച് ഔട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ലെവൽ എന്ന് പറഞ്ഞാൽ ഏതാണ്? ഈ പറയുന്ന സെല്ലിംഗ് സോണാണ്. അതെന്ന് പറഞ്ഞാൽ നമ്മൾ മുന്നോട്ട് ഇങ്ങനെ ഒന്ന് സൂം ഔട്ട് ചെയ്ത് നോക്കുമ്പോൾ ആ ഒരു പ്രൈസ് ആക്ഷൻ നിങ്ങൾക്ക് കാണാം. മുമ്പുള്ള കാലങ്ങളിൽ, മുമ്പുള്ള വർഷങ്ങളിലായാലും ആ ഒരു ദിവസത്തെ പ്രൈസ് എങ്ങനെ റെസ്പെക്ട് ചെയ്തു എന്നുള്ളത് നിങ്ങൾക്ക് കാണാം. അത് കൂടാത്തതിന് ഒരു ഹെഡ് ആൻഡ് ഷോൾഡേഴ്സിന്റെ ഷോൾഡർ പോയിന്റും കൂടാണ്. സോ ഈ പറയുന്ന ഇത്രയും കാര്യത്താൽ അവിടുന്ന് ഒരു സെൽ ഓഫും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ ഈ പറയുന്ന പോയിന്റ് പറയുവാണെങ്കിൽ 18,200 മുതൽ 18,366 വരെ വളരെ നല്ലൊരു ലെവലാണ്. മേ ബി റിവേഴ്സ് ആവാൻ സാധ്യതയുണ്ട്. ഇതാണ് ഡെയിലി ക്യാൻഡിലൂടെ നമുക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. സോ ഇനി നമുക്ക് എന്താ വേണം? ഈ മാസം ഇപ്പോൾ എത്രാം തീയതിയാണ്? ഇന്ന് നമ്മളിപ്പോൾ ഈ വീഡിയോ ഇടുമ്പോൾ 14-ാം തീയതിയാണ്. ഇനി മാർക്കറ്റ് ഓപ്പൺ ആവാൻ പോകുന്നത് 17-ാം തീയതിയാണ്. സോ ഇനി ആ ഒരു മന്ത്ലി വൈസിൽ എന്താണ് മാർക്കറ്റ് നമ്മളടുത്ത് പറയുന്നതെന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് വീക്കിലിയിലുള്ള കാര്യങ്ങൾ നോക്കാം. അതിനുശേഷം ഞാൻ ഡെയിലിയിലെ കാര്യം പറയാം. അതിനുവേണ്ടി നമുക്ക് മന്ത്ലിയിലെ സെറ്റപ്പിലോട്ട് പോവാം. ഈ മന്ത്ലിയുടെ സെറ്റപ്പ് ഓൾറെഡി ഇതൊക്കെ എങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ചെക്കൗട്ട് ചെയ്ത് മനസ്സിലാക്കുക, നേരത്തെ ഞാൻ പറഞ്ഞ ടെലഗ്രാമിലത്. ഓക്കെ, അപ്പോൾ മന്ത്ലി വൈസിൽ പറയുവാണെങ്കിൽ കാര്യം ഇറങ്ങി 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 മാർക്കറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഇറങ്ങി വന്നുകൊണ്ടിരുന്നതിന് ശേഷം ഇപ്പോൾ മാർക്കറ്റ് ഒരു നാരോ CPR ആണ് ഈ മാസം ഫോം ആയിരിക്കുന്നത്. അതായത് ഏപ്രിലിൽ ട്രെൻഡിങ് ആയിരിക്കും എന്നുള്ളത് നമ്മൾ ഏപ്രിൽ 1-ാം തീയതി തന്നെ നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ അതിൽ മാർക്കറ്റിന് റെസ്പെക്ട് ചെയ്യാൻ സാധ്യത ഉള്ള ഒരു ADR ലെവലാണ് ഇവിടെ ഈ കാണുന്നത്. ഈ പറയുന്ന പോയിന്റ് ഹയസ്റ്റ് ലെവൽ ഏതാണ്? 17,991, which means 18,000. അതൊരു സൈക്കോളജിക്കൽ ഫിഗറും കൂടാണ്. പക്ഷേ ഇതൊരു നാരോ CPR ആയതുകൊണ്ട് മാക്സിമം ഇത് ഇത്തിരി മുകളിലോട്ട് വേണമെങ്കിൽ പോകാം. എന്നിട്ട് ബാങ്ക് നിഫ്റ്റിയിലും ഫിൻ നിഫ്റ്റിയിലും നല്ല രീതിയിൽ ഒരു റെസിസ്റ്റൻസ് ഏരിയയിൽ എത്തുമ്പോഴായിരിക്കും ഇവിടെയും മേ ബി റിവേഴ്സ് ആവാൻ സാധ്യത.
കാര്യം നമ്മൾ ഡെയിലി ക്യാൻഡിൽ എന്താണ് പറഞ്ഞത്? 18,200 വരെ വേണമെങ്കിലും പോകാം. അവിടെ നിന്നാണ് റിവേഴ്സൽ പോയിന്റ് കാണുന്നത്. സോ ഈ ADR level ഇതിലുപരി ഇവിടം വരെ വേണമെങ്കിൽ എത്താമെന്നുള്ള ഒരു ബോധ്യം നമ്മുടെ തലയിൽ വേണം. അതിനുശേഷം ഈ ആഴ്ചത്തെ കാര്യം ഇനി നമ്മൾ പറയാൻ പോകുവാണെങ്കിൽ ഈ വരാൻ പോകുന്ന ആഴ്ച ഒരു കൺസോൾട്ടേഷൻ വീക്ക് ആയിരിക്കും Nifty യിലെന്നാണ് ഞാൻ ഇപ്പോൾ വിശ്വസിക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾ Monday യിലെ ഓപ്പണിങ്ങിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം. സോ ഈ ഒരാഴ്ച മിക്കവാറും ഓപ്ഷൻ സെല്ലേഴ്സിന് ഒരു സ്ട്രാഡിൽ അല്ലെങ്കിൽ ഒരു അയൺ കോണ്ടോറിന് പറ്റുന്ന ഒരു ആഴ്ചയാവാനുള്ള സാധ്യത കൂടുതലാണ്. ഇതാണ് Nifty യുടെ ആ ഒരു മൂന്നെണ്ണം നമുക്ക് ചുരുക്കുമ്പോൾ പറയാൻ പറ്റുന്നത്. ഇനി നാളെ ഒരു ഇൻട്രാഡേ ചാർട്ടിൽ നമുക്ക് എന്താണ് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ള കാര്യം ഒന്ന് നോക്കാം. ഇപ്പോൾ ഓപ്ഷൻ സെല്ലേഴ്സിൻ്റെ കാര്യം ഇവിടെ പറഞ്ഞു. ഇനി ഓപ്ഷൻ ബയ്യേഴ്സോ അല്ലെങ്കിൽ ഇൻട്രാഡേയിൽ തന്നെ ഓപ്ഷൻ സെല്ല് ചെയ്യുന്ന ആൾക്കാരോ ഉണ്ടെങ്കിൽ അവർക്ക് നാളെ ഏതൊക്കെ പോയിന്റാണ് ഇമ്പോർട്ടൻ്റ് എന്നുള്ളതാണ് നമ്മൾ പറയാൻ പോകുന്നത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ അവർക്ക് അപ്പർ ലെവലിലോട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തുടങ്ങാൻ പോകുന്ന ലെവല് 17,892, അവിടെ മുതൽ 17,926. പക്ഷേ ഇവിടെ നമുക്ക് 1 അവറിൽ മാത്രമേ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ എൻട്രി കാണുന്നുള്ളൂ. അതിനകത്ത് നമുക്കൊരു 15 മിനിറ്റ്സിലോ അല്ലെങ്കിൽ ഒരു ചെറിയ ടൈം ഫ്രെയിമിലോ ഒന്നും എൻട്രി ഇല്ല. സോ ഓയുടെ കൺഫർമേഷൻ എടുത്തിട്ട് മാത്രം ഇവിടെ എത്തുമ്പോഴത്തേക്ക് ട്രേഡ് എടുത്താൽ മതി. താഴോട്ടാണെങ്കിൽ ഒരുപാട് വെർജിൻ CPRൻ്റെ സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ട്. സോ വെർജിൻ CPR എന്ന് പറയുന്നത് ഒരു 7 ഡേയ്സിലേക്ക് വളരെയധികം റെസ്പെക്ട് ചെയ്യാൻ സാധ്യതയുള്ളൊരു സംഭവമാണ്. രാവിലെ മുതൽ ഉച്ചക്കിടയിലാണ് അത് സംഭവിക്കുന്നതെങ്കിൽ വളരെയധികം നല്ല കാര്യം. സോ Nifty യുടെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പോൾ ബാക്കി തിങ്കളാഴ്ച രാവിലെ വീക്കിലി CPR എവിടെ ഓപ്പൺ ആവുന്നതെന്ന് നോക്കുക. അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് തിങ്കളാഴ്ച വൈകിട്ടേ സംസാരിക്കാൻ പറ്റൂ. ഓക്കെ, സോ ഈ സെറ്റപ്പിലാണ് നമുക്ക് Nifty യുടെ ഒരു സെറ്റപ്പ് നിൽക്കുന്നത്. മോസ്റ്റ് പ്രോബബ്ലി ഒരു കൺസോൾട്ടേഷൻ ഉള്ള സാധ്യതയാണ്. സോ എഗെയിൻ നമ്മൾ ബാക്ക് ടു നമ്മുടെ ഡെയിലി ക്യാൻഡിൽ വന്നു. നമ്മൾ പറഞ്ഞതുപോലെ ഇനി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന നമ്മുടെ പ്രധാന വില്ലൻ ബാങ്ക് Nifty യാണ്. വില്ലനോ ഹീറോയോ എന്ത് വേണമെങ്കിലും പറയാം. പുള്ളിക്കാരനില്ലാത്ത പരിപാടിയൊന്നും ഇല്ലാന്ന് പറയുന്നു. അപ്പോൾ ബാങ്ക് Nifty യിൽ ഡെയിലി ക്യാൻഡിൽ വൈസ് നോക്കുമ്പോൾ നല്ലൊരു വീക്കിലി ട്രെൻഡ് ലൈൻ ഉണ്ടായിരുന്നു. അത് കൂടാതെ തന്നെ നല്ലൊരു പ്രൈസ് ആക്ഷൻ ലെവലും ആയിരുന്നു. ദാണ്ട ഇവിടെ ഈ ഒരു കണ്ടിരുന്ന പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാം. ദാ ഒന്നുകൂടെ സൂം ഔട്ട് ചെയ്യുമ്പോൾ നല്ലൊരു പ്രൈസ് ആക്ഷൻ വീക്കിലി ലെവലിൽ ഉണ്ടായിരുന്ന പോയിന്റ് ആയിരുന്നു. അത് കൂടാതെ തന്നെ നല്ലൊരു വീക്കിലി ട്രെൻഡ് ലൈൻ ഉണ്ടായിരുന്നു. അതിനെയെല്ലാം ശക്തമായിട്ട് ബ്രേക്ക് ചെയ്ത് വളരെ വൃത്തിയായിട്ടൊരു സ്ട്രോങ് ക്യാൻഡിൽ നിൽപ്പുണ്ട്. സോ ഇനി മാർക്കറ്റ് പുൾ ഓഫ് ചെയ്ത് ഒന്ന് വീണ് താഴോട്ട് വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഇവിടുന്ന് ഒരു പുൾ ബാക്ക് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. പുൾ ബാക്കിൻ്റെ ഏറ്റവും വലിയ സംഭവം എന്താണ്? നല്ലൊരു കൺസോൾട്ടേഷൻ അല്ലെങ്കിൽ നല്ലൊരു പ്രൈസ് ആക്ഷൻ പോയിന്റിനെ ബ്രേക്ക് ചെയ്ത് ശക്തമായിട്ടൊരു ക്യാൻഡിൽ ക്ലോസ് വെച്ചാൽ പിന്നെ ഇങ്ങനെ ഒന്ന് കയറിയിട്ട് ഒന്ന് താഴോട്ട് ഇറങ്ങി വന്നാൽ ആ breakout ചെയ്ത പോയിന്റ് ഏതാണോ അതിനെ നല്ല രീതിയിൽ റെസ്പെക്ട് ചെയ്യാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഓക്കെ, സോ ഇനി മുകളിലോട്ട് പോവുകയാണെങ്കിൽ ബാങ്ക് Nifty യിൽ 43,556 നല്ലൊരു സെൽ ഓഫിന് സാധ്യത.
ഞാൻ പറയുന്നത് നല്ല ഒരു പ്രൈസ് ആക്ഷൻ വിത്ത് ഒരു നല്ലൊരു സെൽ ഓഫിന് സാധ്യത. അതിനിടയിലായിട്ട് നമുക്ക് വേണമെങ്കിൽ ദാണ്ട് ഇതും ഒരു സെൽ ഓഫ് ആയിട്ട് പരിഗണിക്കാം. Which means round figure ആയിട്ടുള്ള ആ ഒരു 43,000 മുതൽ 43,050 വരെയുള്ള ആ ഒരു പോയിന്റ് എന്ന് പറയുന്നത്. ഇതാണ് ഡെയിലി ക്യാൻഡിലിന്റെ കഥ. ഇനി നമ്മൾ മന്ത്ലി CPR-ലോട്ട് പോകുവാണെങ്കിൽ എന്താണ് ബാങ്ക് Nifty ക്ക് നമ്മളോട് പറയാനുള്ളത്? ബാങ്ക് Nifty യുടെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ഓൾറെഡി നമ്മുടെ ADR ലെവലിനെ മിറ്റിഗേറ്റ് ചെയ്ത് മാർക്കറ്റ് ഇങ്ങനെ നിൽക്കുകയാണ്. അതായത് ബാങ്ക് Nifty യും ബെയറിഷ് സെറ്റപ്പിൽ വന്നുകൊണ്ടിരുന്നു. അതിനുശേഷം ഇപ്പോൾ നല്ല രീതിയിൽ ബുള്ളിഷായിട്ട് ഈ ആഴ്ച എങ്ങനെ ഈ മാസം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ മാസത്തിൽ തന്നെ വളരെയധികം ADR ലെവലിനെ റെസ്പെക്ട് ചെയ്യുന്ന ആ ഒരു പോയിന്റിൽ വന്നിങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ വീക്ക്ലി ലെവലിൽ അല്ല ഡെയിലി ക്യാൻഡിൽ നമ്മൾ നോക്കിയപ്പോൾ കണ്ടു ഇനി അടുത്തൊന്നും കാണുന്നില്ല. ഉണ്ടെങ്കിലും ഒരു 43,000 ലെവലിലാണ് ഒരു ഫസ്റ്റ് സെൽ ഓഫിനുള്ളൊരു സാധ്യത കാണിക്കുന്നത്, വേറെ ന്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ലെങ്കിൽ. അപ്പോൾ അതിൽ 43,000 എന്ന് പറയുമ്പോൾ ദാ ഈ ഒരു ലെവലിൽ വരണം. നമ്മൾ Nifty യിലും എന്തായിരുന്നു കുറച്ച് മുമ്പേ പറഞ്ഞിരുന്നത്? എന്താ പറഞ്ഞിരുന്നത്? ADR ലെവലിനെ റെസ്പെക്ട് ചെയ്യാൻ സാധ്യത കുറവാണ്. കാര്യം എന്തുകൊണ്ടാണ്? നമ്മൾ മറ്റേ ഡെയിലി ക്യാൻഡിൽ നോക്കുമ്പോഴും ഈ ഒരു ലെവലിലൊക്കെ എത്തുമ്പോഴാണ് നമുക്കൊന്ന് റിവേഴ്സ് അല്ലെങ്കിൽ ഒരു സെൽ ഓഫിന് സാധ്യത. സെയിം കഥ തന്നെയല്ലേ നമുക്ക് ബാങ്ക് Nifty യും പറയുന്നത്. ഇതാണ് ഇൻഡെക്സുകളെ തമ്മിൽ കണക്ട് ചെയ്ത് നമ്മൾ ട്രേഡ് ചെയ്യണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ബാങ്ക് Nifty യുടെ വീക്ക്ലി CPRന്റെ കഥ നോക്കുവാണെങ്കിലും വീക്ക്ലി CPRൽ നമ്മൾ ഈ ആഴ്ച, കഴിഞ്ഞ ആഴ്ച തിങ്കളാഴ്ച ഇത് താഴോട്ട് വന്നപ്പോൾ നമ്മൾ പറഞ്ഞു ഇത് താഴോട്ട് വന്നാലും ഈ ആഴ്ച മുകളിലോട്ട് തന്നെ പോകും, നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതൊക്കെ നിങ്ങൾക്കും നമ്മളിലൂടെ ഈ ഷോ കണ്ടുവരുമ്പോൾ നിങ്ങൾക്കും ഈ പറയുന്ന പോലെയുള്ള കാര്യങ്ങളെല്ലാം പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി അടുത്ത weekly CPR, so most probably ഇത്രയും ചിന്തിച്ചാൽ മതി. ഈ പറയുന്ന ആഴ്ച ഒരു കൺസോളിഡേഷനുള്ള സാധ്യത കൂടുതലാണ്. ആദ്യത്തെ ദിവസം ഒരു തിങ്കളാഴ്ചയോ അല്ലെങ്കിൽ ചൊവ്വാഴ്ചയോ ഇങ്ങനെ ചിലപ്പോൾ ഒരു റൈഡ് കണക്കൊന്ന് കാണിക്കാം. കാര്യം എന്തുകൊണ്ടാണ്? ശക്തമായിട്ടുള്ള പ്രൈസ് ആക്ഷൻ പോയിന്റും ശക്തമായിട്ടുള്ള ട്രെൻഡ് ലൈനും ബ്രേക്ക് ചെയ്ത് നല്ലൊരു ക്ലോസിംഗ് ക്യാൻഡിൽ വെച്ച് നിൽക്കുന്നതിൻ്റെ ഒരു പവർ ബുള്ളിഷ് ബയാസ് ഇങ്ങനെ കാണിക്കുമ്പോൾ നമ്മൾ ചാടി കയറി വീണ്ടും ഹ്യൂജ് ട്രെൻഡിങ് ആയിരിക്കും എന്ന് വിചാരിച്ച് ട്രേഡ് എടുക്കരുത്. മോസ്റ്റ് പ്രോബബ്ലി ഒരു റേഞ്ച് ബോണ്ട് അല്ലെങ്കിൽ ഒരു കൺസോളിഡേഷൻ അല്ലെങ്കിൽ ഒരു സ്ട്രാഡിൽ അല്ലെങ്കിൽ ഒരു അയൺ കോണ്ടോറിനുള്ള സാധ്യത കൂടുതലാണ്. സോ ഇതുപോലെ നിങ്ങൾ ഫിൻ Nifty യും കൂടെ ചെക്കൗട്ട് ചെയ്തേക്കുക. ഇനി ബാങ്ക് Nifty യുടെ കഥ പറയുവാണെങ്കിലും നമുക്ക് ഇൻട്രാഡേ ചാർട്ടിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ക്ലോസ് ചെയ്തതിന് ശേഷം താഴോട്ട് വരുമ്പോൾ ഒരു വീണ്ടും അവിടുന്ന് കയറാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നില്ലേ, ആ പറയുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ അതാ ഈ വെർജിൻ CPR ആണ്. ഇവിടെ ആണെങ്കിൽ 1 അവർ പ്രസൻസ് കാണുന്നുണ്ട്, 15 മിനിറ്റ് കാണുന്നുണ്ട്, വെർജിൻ CPR കാണുന്നുണ്ട്, 200 EMA സോണും കാണുന്നുണ്ട് 5 മിനിറ്റിൽ. സോ ഈ പറയുന്ന പോയിന്റ് എല്ലാം വളരെ നല്ലൊരു സോണാണ്. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ വീണ്ടും ഒരു ബുള്ളിഷ് ബയാസിൽ മാർക്കറ്റ് മൂവ് ചെയ്യാം. സോ എന്നിട്ട് വീണ്ടും ഇങ്ങനെ ഒരു റേഞ്ച് ബോണ്ടായിട്ട് ഈ ആഴ്ച മേ ബി തീരാം, അല്ലെങ്കിൽ ചെറിയ രീതിയിൽ ഒരു ബുള്ളിഷ് ബയാസ്ഡ് ആയിട്ട് നിൽക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതുപോലെ നിങ്ങൾ ഫിൻ Nifty യും കൂടെ ഒന്ന് നടത്തുക. ഇപ്പോൾ ഞാൻ കുറച്ചൊക്കെ കൂടുതൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കുറച്ചൊന്ന് സ്പീഡിൽ സംസാരിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ മനസ്സ് തുറന്ന് അല്ലെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ ഒരു കമൻറ്റ് ചെയ്താൽ സീരിയസ്ലി എനിക്കത് ഭയങ്കര ഒരു മോട്ടിവേഷനാണ്. അതായത് ഞാനിവിടെ ആയിരക്കണക്കിന് കാര്യങ്ങൾ പറയുന്നില്ല, പക്ഷേ നമ്മളിവിടെ മാസ്റ്റർ ചെയ്യാൻ ശ്രമിക്കുന്നത് എന്താണ്? ബ്രൂസ്ലിയുടെ സെയിം സെറ്റപ്പാണ്. അതായത് 10,000 കിക്കുകൾ അറിയാവുന്ന അല്ലെങ്കിൽ 10,000 ട്രിക്കുകൾ അറിയാവുന്ന ഒരാളെ ബ്രൂസിലിക്ക് പേടിയില്ലായിരുന്നു. ബ്രൂസിലിക്ക് പേടി ആരെയായിരുന്നു? ഒരു ട്രിക്ക് തന്നെ 10,000 തവണ പ്രാക്ടീസ് ചെയ്ത ഒരാളുണ്ടെങ്കിൽ അവനെ ഭയക്കണമെന്ന് എപ്പോഴും പറയും. അതുപോലെ തന്നെയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. എന്നും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരേ കാര്യം, അതേ കാര്യത്തിൽ തന്നെ മാർക്കറ്റിൻ്റെ ലോജിക്കിനെ ക്ലബ്ബ് ചെയ്തുകൊണ്ട് നമ്മൾ സെയിം കാര്യത്തിൽ തന്നെ മാസ്റ്റർ ആവാൻ ശ്രമിക്കുക. അതാണ് ഏറ്റവും വലിയ ട്രേഡിങ്ങിൻ്റെ സക്സസ് എന്ന് പറയുന്നത്. വിത്തിൻ 1 ഇയർ നിങ്ങൾ നോക്കിയോ, ഈ ഷോയിലൂടെ നമ്മളിലൂടെ വരുമ്പോൾ ഈ ഷോ കാണുന്ന എല്ലാവരും ഫൈനലി പ്രോഫിറ്റിൽ തന്നെ വന്ന് നിന്നിരിക്കും എന്ന ആത്മാർത്ഥമായിട്ടുള്ള വിശ്വാസത്തോടു കൂടി ആ ഒരു എന്താ പറയുന്ന ആ ഒരു ചാലഞ്ചോ അല്ലെങ്കിൽ ആ ഒരു ദൃഢനിശ്ചയത്തിൽ നിങ്ങളും എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് I am also with you എന്ന്, അല്ലെങ്കിൽ ഞാനും നിങ്ങളോടുണ്ട്, അല്ലെങ്കിൽ TSPയോട് ഞാനും ഉണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്താൽ അതെനിക്ക് ഭയങ്കരമായിട്ടൊരു മോട്ടിവേഷൻ തരുന്നൊരു സംഭവമായിരിക്കും. എൻ്റെ ആത്മാർത്ഥമായിട്ടാണ് ഞാനിവിടെ ഓരോ അനാലിസിസ് വീഡിയോയും ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നെന്ന് വിചാരിക്കുന്നു. കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ വാട്സപ്പിലോ അല്ലെങ്കിൽ യൂട്യൂബ് കമൻറ്റിലോ നാം പറഞ്ഞ കണക്ക് ചെയ്യുക. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.